Welcome back to another video. ഇന്നൊരു ആ, കുറച്ച് റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് Y T studio Y T studio dashboard, അതായത് ഡെസ്ക് ടോപ്പ് മോഡലിൽ ഡാഷ്ബോർഡ് ലോഗിൻ, പിന്നെ നമ്മുടെ gmail. അപ്പോൾ ഇതൊക്കെ എന്താണെന്നുള്ളത് പലർക്കും തുടക്കക്കാരായിട്ടുള്ള പല യൂട്യൂബേഴ്സിനും അറിയാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കുറച്ചല്ല, വലിയ കാര്യങ്ങളാണ്. അപ്പോൾ പലരും പ- പറയുന്ന ഒരു കാര്യമുണ്ട്, മോണിറ്റൈസേഷൻ ആയിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് വരണില്ല, അതുപോലെ മെസ്സേജ് വന്നിട്ടും കുറച്ച് ഡിലേ ആയതുകൊണ്ട് പത്ത് ഡോളർ കഴിഞ്ഞാലേ ഇനി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളതെന്ന്. അപ്പോൾ അത് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളെ പോലെയുള്ള യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിട്ട് ഈ yt studio എന്നുള്ള ആപ്പ് മെയിനായിട്ട് നമ്മുടെ ഫോണിൽ കിടക്കേണ്ട ഒരു ആപ്പ് തന്നെയാണ്. പലരും ചിന്തിക്കുന്ന ഒരു കാര്യം, യൂട്യൂബ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചാനൽ മാത്രം മതി, ഇതിലൂടെയാണ് എല്ലാ കാര്യങ്ങളും നമ്മളെ യൂട്യൂബ് അറിയിക്കുന്നത്. എന്നാൽ അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. നമുക്ക് യൂട്യൂബ് എന്ന് പറയുന്നത് പലരുടെ വീഡിയോസുകൾ കാണാനും നമ്മുടെ ചാനലിൽ അപ്ലൈ അതായത് അപ്ലോഡ് ചെയ്യാനൊക്കെയുള്ള ഒരു ചെറിയൊരു കേന്ദ്രം മാത്രമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അതിനേക്കാൾ വലുതായിട്ട് കിടക്കുന്നതാണ് ഈ ഡാഷ് ബോർഡ്, അതായത് ഡെസ്ക് ടോപ്പ് മോഡലിൽ dashboard Y T studio login ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മളെ ചാനലിനെ സംബന്ധിച്ചിട്ടുള്ള ഓരോ പുതിയ പുതിയ അപ്ഡേഷനും അതുപോലെ യൂട്യൂബിന്റെ ഭാഗത്ത് നിന്നുള്ള റെക്കമെൻഡേഷനും അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ പോലുള്ള യൂട്യൂബ് ക്രിയേറ്റേഴ്സിനെ അറിയിക്കുന്നത് yt studio, അതായത് ഡാഷ് ഡാഷ് ബോർഡ് ഡെസ്ക് ടോപ്പ് മോഡലിൽ ഡാഷ് ബോർഡ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. yt studio എന്തിനാണ് ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നത്? അതായത് yt studio നമ്മൾ മെയിനായിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ കുഞ്ഞ്, അതായത് ചാനലിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ബേസിക് കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ yt studio app നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നത്. അതിനേക്കാൾ എന്താ പറയുക, ദീർഘമായിട്ടുള്ള കാര്യങ്ങൾ അറിയാനാണ് ഡെസ്ക് ടോപ്പ് മോഡലിൽ ഡാഷ് ബോർഡ് ലോഗിൻ ചെയ്യുന്നത്. അപ്പം ഇത് പലർക്കും അറിയില്ല എന്നതൊരു വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇന്ന് തന്നെ നിങ്ങൾ പുതിയ ഓരോ യൂട്യൂബേഴ്സും Y T studio app download ചെയ്യുക. അതുപോലെ തന്നെ ദിവസവും നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഡാഷ് ബോർഡ് ലോഗിൻ ചെയ്തിട്ട് yt studio നമ്മൾ ഡെയിലി അങ്ങ് ചെക്ക് ചെയ്യണം. ഇതിലൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ മെസ്സേജിന് ചിലപ്പോൾ അധിക കാലമൊന്നും കാലാവധി ഉണ്ടാവില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം, ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ ദിവസം, ഇതിനുള്ളിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട, അതായത് യൂട്യൂബ് തരുന്ന ക്വസ്റ്റ്യനും അതിന് നമ്മൾ റിപ്ലൈ കൊടുക്കേണ്ട ഒരു സമയം കാലാവധി വളരെ പരിമിതമായിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ടാണ് പലർക്കും യൂട്യൂബ് മോണിറ്റൈസേഷൻ ആയ ആയിട്ടും പത്ത് ഡോളർ കഴിഞ്ഞാലേ മോണിറ്റൈസേഷൻ തിരിച്ചു കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ പറ്റുകയെന്നൊക്കെയുള്ള മെസ്സേജുകൾ വരുന്നത്. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യങ്ങൾക്കൊക്കെയാണ് യൂട്യൂബ് വലിയ വില കൊടുക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായാലും അത് ശ്രദ്ധയിൽപ്പെടുത്തി അത് അതിൻ്റെ സമയാസമയം നോക്കിയിട്ട് അപ്ലൈ ചെയ്തിട്ട് യൂട്യൂബിനെ അറിയിക്കേണ്ടത് യൂട്യൂബ് ക്രിയേറ്റേഴ്സ് എന്ന നിലയിൽ നമ്മുടെ ഒരു കടമ കൂടിയാണ്. ഇതിനിടയിൽ എനിക്ക് വന്ന ഒരു മെസ്സേജാണ്. എനിക്കൊരു മൂന്ന് ആൾക്കാർ ഇതുപോലെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയി, പക്ഷെ ഞങ്ങൾക്ക് ഒരാൾ പറഞ്ഞൊരു കാര്യമാണ്, അപ്പോഴാണ് കേട്ടോ ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം കൂടി ഇതിൻ്റെ പിറകിലുണ്ട് എന്നുള്ളത്. അപ്പം അവർ പറയുക നിങ്ങൾ ഇതിൻ്റെയൊക്കെ മെസ്സേജും കാര്യങ്ങളൊക്കെ ഏതിൽ നോക്കുകയാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ yt studio ആദ്യം നോക്കും, അത് നോക്കിയിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് നോക്കുന്നത് Y T studio dashboard desktop മോഡലിൽ ലോഗിൻ ചെയ്തിട്ട് നോക്കും. അപ്പോൾ അവർ ചോദിക്കുകയാണ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടോയെന്ന്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ഇമെയിൽ ഇമെയിലാണ് പ്രധാനമായിട്ടും. നമ്മൾ ഇതിലൊക്കെ മെസ്സേജ് വന്നാലും ഇതേ സെയിം മെസ്സേജ് നമ്മുടെ ഇമെയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊന്നും നോക്കാതിരിക്കുന്ന ആൾക്കാരാണ് ഇത്രയും ചാനൽ ക്രിയേറ്റ് ചെയ്ത് വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ ക്രിയേറ്റേഴ്സും അവനവൻ്റേതായിട്ടുള്ള ചാനലുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ഒറ്റ മുകളിൽ നിന്നും ഒറ്റയടിക്ക് താഴോട്ട് വീഴാന്നുള്ള ഒരവസ്ഥ ആർക്കും താങ്ങാൻ പറ്റുന്നതല്ല. കാരണം ഓരോ കുഞ്ഞു കുഞ്ഞു കല്ലുകൾ പറക്കി കൂട്ടിയിട്ടാണ് നമ്മളൊരു വീടോ എന്തെങ്കിലും കാര്യങ്ങൾ പണിയുന്നത്. അപ്പം അത് വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ് താഴെ എത്തുക എന്നുള്ളത് വളരെ എന്താ പറയുക ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതുപോലെ yt studio ഒന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഫോണിൽ വെക്കുക. അതുപോലെ തന്നെ ഡെയിലി ഈ മെസ്സേജും കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ ഈ ഒരു വ്യക്തി എനിക്ക് പറഞ്ഞു തന്ന കാര്യം എന്ന് വെച്ചാൽ പത്ത് ഡോളർ ആയാൽ എനിക്ക് മോണിറ്റൈസേഷൻ അപ്ലോഡ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും, അതെന്താണെന്ന്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴെനിക്ക് കിട്ടിയൊരു എന്താ പറയുക മറുപടി എന്ന് പറയുന്നത് അത് അവരുടെ കാലാവധി അങ്ങ് കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബിന് ഓരോ സമയമുണ്ട്, ആ പരിമിതിക്കുള്ളിൽ നമ്മൾ നമ്മുടെ മെസ്സേജും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ആഡ്സെൻസിനായാലും അതുപോലെ മോണിറ്റൈസേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആയാലും യൂട്യൂബ് ചെറിയ ഒരു കാലാവധി നമുക്ക് തരുന്നുണ്ട്. അപ്പം അത് പലരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതോ എന്താണെന്നറിയില്ല, നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് ചിലപ്പോൾ വിടുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു കുട്ടിക്ക് അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ പറ്റിയത്. പിന്നെ വേറൊരാൾക്കെന്ന് വെച്ചാൽ മോണിറ്റൈസേഷൻ വന്ന് കട്ടായി. അപ്പോൾ അതും ഇതുപോലെ അവർ അപ്ലൈ ചെയ്യാനുള്ള ഒരു താമസക്കുറവൊക്കെയാണ്. പിന്നെയെന്ന് വെച്ചാൽ പല പ്രശ്നങ്ങളുണ്ട് യൂട്യൂബിൽ. കാരണം നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റൊക്കെ റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴെന്ന് വെച്ചാൽ അതിനും പല ഓപ്ഷൻസുകളാണ് യൂട്യൂബ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ yt studio, അതുപോലെ ഇമെയിൽ, പിന്നെ ഡാഷ്ബോർഡ് ലോഗിൻ, ഡെസ്ക്ടോപ്പ് മോഡലിൽ നമ്മുടെ yt studio login ചെയ്യാൻ, ഇതും നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ഒരു യൂട്യൂബർ എന്നുള്ള നിലയിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്.
അപ്പോൾ ഇത് ഇത്രയും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ഇനി ആർക്കും പറ്റാതിരിക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ തുടക്കക്കാരായാലും വളരെയധികം ശ്രദ്ധിച്ച് കെയർഫുള്ളായിട്ട് മുന്നോട്ട് പോവുക. പല കാര്യങ്ങളും പല മെസ്സേജ് യൂട്യൂബിൻ്റെ നമ്മൾ അവഗണിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ ബൈ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനലിൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.